ഇന്ത്യയുടെ സ്വയംഭരണം, സരോജിനി നായിഡു. ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് ഡിസംബറിൽ ബോംബെ കോൺഗ്രസിൽ ചെയ്ത പ്രസംഗം. സ്വയംഭരണമെന്ന ആശയത്തെക്കുറിച്ച് എന്നേക്കാൾ അറിവും അനുഭവജ്ഞാനവും ഉള്ളവരുടെ സരസവും സമർത്ഥവുമായ വ്യാഖ്യാനങ്ങൾക്കും വിശദീകരണങ്ങൾക്കും ശേഷം അവരുടെ ആശയങ്ങളെ അരക്കിട്ടുറപ്പിക്കുന്നതോ അലങ്കാരഭാസുരമാക്കുന്നതോ ആയ ഒരു പ്രസംഗം നിങ്ങൾക്ക് ആവശ്യമില്ലെന്ന് ഞാൻ കരുതുന്നു. എങ്കിലും ഭാരതാംബയുടെ പെൺമക്കളിൽ ഒരാളായ അവളുടെ സഹോദരിമാർക്കു വേണ്ടി അവളുടെ ശബ്ദം ഇവിടെ കേൾപ്പിക്കണമെന്നും സ്വയംഭരണ പ്രമേയത്തെ പിന്താങ്ങുകയും അനുകൂലിക്കുകയും ചെയ്യണമെന്നുമുള്ള ഇവിടെ കൂടിയിരിക്കുന്നവരുടെ ആഗ്രഹം നിമിത്തം ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. എൻ്റെ വ്യക്തിപരവും അതോടൊപ്പം തന്നെ ഹിന്ദുവും മുസൽമാനും പാഴ്സിയും മറ്റുമായ അനേകം സഹോദരിമാർക്കു കൂടി വേണ്ടി സ്വയംഭരണത്തിനായാണ് എൻ്റെ ഈ സാഹസം. നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന സമീപസ്ഥമായ ഇന്ത്യ രാജ്യത്തിൻ്റെ ഒരു ചെറുരൂപത്തെ പ്രതിനിധീകരിക്കുന്നതാണ് ഇവിടെ ഇന്നുള്ള അതിവിപുലമായ കൂടിച്ചേരൽ. വിശ്വകവികൾ സ്വപ്നം കണ്ടിരുന്ന കണ്ണുകൾ ദാനമായി സ്വീകരിച്ചുകൊണ്ട് ഞാൻ കാണുകയാണ്, തുടിക്കുന്ന ഹൃദയവുമായി സ്വപ്നം കാണുകയാണ് ആദർശത്തെ, ആ പ്രതീക്ഷയെ, ആ ആഗ്രഹ പ്രകർഷത്തെ, ആ പ്രാർത്ഥനയെ, ജീവിതത്തിലെ ഓരോ നിമിഷത്തിലും നമ്മെ മുന്നോട്ട് നയിക്കുന്ന സാക്ഷാത്കൃതമാകാൻ പോകുന്ന ആ കിനാവിനെ. എന്താണ് നിങ്ങളുടെ സ്വപ്നം? നിങ്ങളുടെ പ്രമേയത്തിൽ അതെന്തായിരിക്കും? സ്വതന്ത്രരും സ്വയംഭരണമുള്ളവരുമായ ജനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആവശ്യപ്പെടുന്ന സവിശേഷാധികാരത്തോടു കൂടിയുള്ള ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാമാണ്? നിങ്ങളിപ്പോൾ ആവശ്യപ്പെടുന്ന സവിശേഷാധികാരത്തെയല്ല, അവ നിങ്ങളിൽ ചുമത്തുന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. ഇന്ത്യയുടെ ഭാവിയെ നിർണയിക്കുന്നതും നിങ്ങൾ തന്നെ തീരുമാനിച്ചതും നിങ്ങൾക്ക് നിർണയിക്കാൻ അവകാശമുള്ളതും നിങ്ങൾ ആവശ്യപ്പെട്ടതിൽ തന്നെ പാലിക്കാൻ നിർബന്ധിതവുമാകുന്ന ഭാരിച്ച ചുമതലയുള്ള ആ ഉത്തരവാദിത്വങ്ങൾ എന്തെല്ലാമാണ്? അതേ കൂട്ടരെ, എനിക്ക് മുമ്പ് സംസാരിച്ചവരിൽ ഒരാൾ പറഞ്ഞതുപോലെ ഇത് നമ്മുടെ രാഷ്ട്രചരിത്രത്തിലെ നിർണായക മുഹൂർത്തമാണ്. നൂറ്റാണ്ടുകളായുള്ള രാഷ്ട്രീയ അരാജകത്വത്തിനു ശേഷം വംശവും വംശവും തമ്മിലും വിശ്വാസപ്രമാണവും തമ്മിലും ഉള്ള വിഭജനങ്ങളാൽ ഉണ്ടായ തിക്തഫലങ്ങൾക്ക് ശേഷം പാരമ്പര്യ പകകളുടെയും രക്തച്ചൊരിച്ചിലുകളുടെയും നൂറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി വന്നു ചേരുന്ന നിർണായകമായ മുഹൂർത്തമാണിത്. പരസ്പരം സഹകരിച്ചു പ്രവർത്തിക്കാനായി ഹിന്ദുക്കളും മുസ്ലിങ്ങളും ഈ സാർവദേശീയ നഗരത്തിൽ ഒത്തുകൂടി ഐക്യബോധത്തോടെയും ലക്ഷ്യബോധത്തോടെയും താല്പര്യത്തോടെയും നേട്ടബോധത്തോടെയും ഒരൊറ്റ ദേശീയതയ്ക്കായി പരസ്പര ബദ്ധരായി, അങ്ങനെ അല്ലെങ്കിൽ നാളെയുടെ ഒരു ഇന്ത്യ ഉണ്ടായിരിക്കുകയില്ല എന്ന ബോധം പങ്കിടുന്ന നിർണായകമായ മുഹൂർത്തം. വളരെ സമർത്ഥമായി നിർദ്ദേശിക്കപ്പെടുകയും പിന്താങ്ങപ്പെടുകയും ചെയ്ത ഈ പ്രമേയത്തിന്റെ അന്തിമമായ ചുമതലയും ഉത്തരവാദിത്വവും വാസ്തവത്തിൽ ഇതാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന സ്വയംഭരണത്തിന്റെ ലക്ഷ്യമെന്താണ്? ഒരു ന്യൂനപക്ഷ ജാതിയെയോ വംശത്തെയോ ഒഴിവാക്കിക്കൊണ്ട് ഒരു സമുദായത്തിന്റെയോ മറ്റൊരു സമുദായത്തിന്റെയോ ഒരു ഭൂരിപക്ഷത്തിന്റെയോ താല്പര്യങ്ങൾക്ക് അത് മുൻഗണന നൽകേണ്ടതുണ്ടോ? ഇല്ല. നിങ്ങളുടെ ദേശീയ പുനരുജ്ജീവനത്തിന്റെയും ദേശീയോദ്ധാരണത്തിന്റെയും, അതായത് രാഷ്ട്രീയാധീശത്വമെന്ന സ്വേച്ഛാധിപത്യത്തിൽ നിന്നു മാത്രമല്ല, ഏറെ നിഗൂഢവും ഭീതിതവും പൈശാചികവുമായ നിങ്ങളുടെ മുൻവിധികളിൽ നിന്നും സ്വസമുദായത്തിന്റെയോ വംശത്തിന്റെയോ താല്പര്യ സംരക്ഷണത്തിൽ നിന്നുള്ള വിടുതിയിലൂടെ കൈവരുന്ന ദേശീയ പുനരുജ്ജീവനത്തിന്റെയും ദേശീയോദ്ധാരണത്തിന്റെയും സ്വയംഭരണമാണ് നിങ്ങൾ ആവശ്യപ്പെടുന്നത്. കാലത്തിന്റെയും താല്പര്യത്തിന്റെയും പരിണാമത്തിലൂടെ ബന്ധനസ്ഥരാവുകയാണെങ്കിൽ പോലും സ്വയംഭരണത്തിന്റെ ശരിയായ രുചി ലഭിക്കാൻ താല്പര്യപ്പെടുന്നുവെങ്കിൽ അവയൊരു തടസ്സമാകാതെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ പറയാനാകണം: ഞങ്ങൾ അന്തിമ ലക്ഷ്യം കണ്ടെത്തുക തന്നെ ചെയ്യും. എന്തുകൊണ്ടെന്നാൽ ഇന്ത്യ എന്ന മഹത്തായ ദേശരാഷ്ട്രത്തിന്റെ വിസ്തൃത കവാടത്തിലല്ല ഞങ്ങളെങ്കിൽ ഞങ്ങൾ മരവിച്ച അവസ്ഥയിൽ ഉപേക്ഷിക്കപ്പെട്ടവരായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ തുറന്ന ദേശരാഷ്ട്രത്തിലെ ജാതി വംശ വ്യത്യാസങ്ങളില്ലാത്ത ഐകമത്യത്തിന്റെ ദേശീയ വികാരം ഉണ്ടാവുകയുള്ളൂ. പരിപൂർണവും ഉത്തരവാദിത്തപൂർണവുമായ സ്വയംഭരണമെന്ന നിങ്ങളുടെ സങ്കല്പത്തിന് വിലപിടിച്ചതും വിശ്വാസയോഗ്യവുമായ ഒരു തെളിവ് എന്നതിലുപരി ഇന്ത്യൻ പുരുഷത്വത്തിന്റെ ദർശന വൈപുല്യവും ആവശ്യവും താല്പര്യവും ആഗ്രഹവുമാണ് ഇന്ത്യൻ സ്ത്രീത്വത്തിന്റെ ഈ ശബ്ദം കൂടി അനുവദിക്കുന്നതിലൂടെ പ്രകടമാകുന്നത്. അതിനാൽ തന്നെയാണ് ദേശീയ സ്ത്രീത്വമെന്ന ഒറ്റ കാരണത്താൽ ഏക ഭാരതത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായി ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. അതിൽ സ്ത്രീകൾക്ക് ഏതു തരത്തിലുള്ള അധികാരാവകാശമാണ് ഉണ്ടാവുക എന്നതിന്റെ വിശദാംശങ്ങളുടെ വിശകലനത്തിലേക്ക് ഞാൻ കടക്കേണ്ടതുണ്ടെന്ന് കരുതുന്നില്ല. എന്നാൽ പുരുഷന്മാർ അവന്റെ എല്ലാ അധികാരാവകാശങ്ങളും സ്ത്രീകളുമായി പങ്കിടാൻ പ്രതിജ്ഞാബദ്ധരാണ് എന്ന് ഞാൻ പറയും. സ്ത്രീക്ക് പുരുഷനെ പോലെ തുല്യാവകാശമുണ്ടെന്ന നിത്യതത്വം പുരുഷൻ ഓർത്തിരിക്കേണ്ടതാണ്. അവളുടെ അവകാശങ്ങൾ ഇപ്പോൾ നിദ്രാവസ്ഥയിലാണ്, ആസന്ന മരണാവസ്ഥയിലാണ്. അത് തീർച്ചയായും ഉണർത്തുകയും പുനർജീവിപ്പിക്കുകയും വേണം. ഒരു രാഷ്ട്ര നിർമ്മാണത്തിനായി പുരുഷനോടൊപ്പം സ്ത്രീയും മരണത്തിന്റെ പടിവാതിക്കലേക്ക് എത്തുന്നുണ്ടെന്ന് പുരുഷൻ തീർച്ചയായും തിരിച്ചറിയേണ്ടതുണ്ട്. പുരുഷന്റെ അവകാശത്തെ പോലെ തന്നെ സ്ത്രീയുടെയും അവകാശമാണ് എങ്ങനെയാണ് അവളുടെ രാഷ്ട്രം അതിന്റെ വിശ്വാസ്യത കാത്തു സൂക്ഷിക്കേണ്ടതെന്ന് മനസ്സിലാക്കാൻ. ആയിരം മടങ്ങ് സ്വതന്ത്രരായി ഇന്ത്യൻ ജനത ജനിക്കുന്നതിനായി ഇന്ത്യൻ സ്ത്രീത്വം ദിനംതോറും മരണത്തിന്റെ പടിവാതിക്കലെത്തുന്നത് രാഷ്ട്രത്തിന്റെ വിശ്വാസ്യതയ്ക്ക് വേണ്ടിയാണെന്ന് ഓർത്തിരിക്കേണ്ടതാണ്.